Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
Chelakkara സെന്റ് ജോർജ്ജ് യാക്കോബായ സുറിയാനി പുത്തൻപള്ളിയുടെ ഗോൾഡൻ ജൂബിലി സമാപന സമ്മേളനം ഒക്ടോബർ 6-ാം തീയതി ഞായറാഴ്ച നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
chelakkara സെന്റ് ജോർജ്ജ് യാക്കോബായ സുറിയാനി പുത്തൻപള്ളിയുടെ ഗോൾഡൻ ജൂബിലി സമാപന സമ്മേളനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 2000 വർഷങ്ങൾക്ക് അപ്പുറം ക്രിസ്തുവിനാൽ സ്ഥാപിതമായതും വിശുദ്ധ പത്രോസാകുന്ന പാറമേൽ പണിതതുമായ സഭയുടെ പിൻഗാമികളായി വന്ന വിശുദ്ധ പാത്രിയർക്കീസന്മാരുടെ കീഴിൽ ഭരിക്കപ്പെട്ടു വന്നതും, എന്നാൽ 1972 കാലഘട്ടങ്ങളിൽ സഭയിൽ ഭിന്നിപ്പുണ്ടായി തങ്ങളുടേതായ ദേവാലയത്തിലെ സ്വതന്ത്രമായ ആരാധനകൾ നടത്താൻ പറ്റാത്ത സാഹചര്യങ്ങൾ വന്നപ്പോൾ അന്ത്യോക്യ വിശ്വാസ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വിശുദ്ധ പത്രോസിൻ്റെ സിംഹാസനത്തിന് കീഴിൽ അടിയുറച്ചു നിൽക്കുന്നതിനും ആ വിശ്വാസത്തിൽ തുടർന്ന കൂദാശകളും മറ്റു കാര്യങ്ങളും ചെയ്ത് ലഭിക്കുന്നതിനും വേണ്ടി ഒരു ദേവാലയം ആവശ്യമായി വന്നപ്പോൾ 1974-ൽ ഈ പള്ളി ഇരിക്കുന്നതായ സ്ഥലം വാങ്ങുകയും അന്നത്തെ മെത്രാപ്പോലീത്തയായിരുന്ന പെരുമ്പള്ളി ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയാൽ കൂദാശ ചെയ്യപ്പെട്ട് ആദ്യം ഒരു ഓല ചാപ്പലായിരുന്നു. പിന്നീടത് വീണ്ടും നവീകരിച്ചു. വീണ്ടുമുള്ള നവീകരണത്തോടു കൂടിയാണ് ഇപ്പോൾ കാണുന്നതായ ഈ ദേവാലയം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. 2024 ഒക്ടോബർ മാസം 6-ാം തീയതി അതിന് 50 വർഷം പൂർത്തിയാവുകയാണ്. അന്ന് നടക്കുന്നതായ സമാപന സമ്മേളനത്തിൽ ഇടവക മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഡോക്ടർ കുര്യാക്കോസ് മാർ ക്ലീമീസ് മെത്രാപ്പോലിത്തായും നമ്മുടെ സ്ഥലം MP ആയ രാധാകൃഷ്ണൻ സാറും ചേർന്ന് നേതൃത്വം നൽകിക്കൊണ്ട് ആ സമാപന സമ്മേളനം നടത്തപ്പെടുന്നു. ഈ ഗോൾഡൻ ജൂബിലി വർഷത്തിൽ പ്രധാനമായിട്ടും ഈ പള്ളി ഉദ്ദേശിക്കുന്നത്, ഏറ്റവും പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ചാരിറ്റിയാണ്. നമുക്ക് ചുറ്റുമായി അശരണരായ ധാരാളം ആൾക്കാർക്കുണ്ട്. ഈ ചെറിയ ഇടവകയെ സംബന്ധിച്ച് നടത്താവുന്നത് ഏറ്റവും വലിയൊരു കാര്യം സാധുവായ ഒരു കുടുംബത്തിന് ഒരു ഭവനം വെച്ച് കൊടുക്കുക എന്നുള്ളതായിരുന്നു. 7 ലക്ഷം രൂപയോളം ചെലവാക്കി ആ ഭവനത്തിൻ്റെ പണി പൂർത്തീകരിച്ചു. അതോടൊപ്പം നിർധനരായ വിവാഹം നടത്തുന്നവർക്ക് ഒരു സഹായം നൽകുവാൻ തീരുമാനിച്ചു. വിദ്യാഭ്യാസപരമായ സഹായങ്ങൾ നൽകുവാനായിട്ട് തീരുമാനിച്ചു. അതോടൊപ്പം ദേവാലയത്തിൽ വന്ന് വിശുദ്ധ കുർബാന കണ്ട് കുർബാന അനുഭവിക്കുവാൻ പറ്റാതെ ഭവനങ്ങളിൽ ഉണ്ടായിരുന്നവരെ എല്ലാവരെയും ദേവാലയത്തിൽ കൊണ്ടുവന്ന് അവർക്ക് വിശുദ്ധ കുർബാന കണ്ട് കുർബാന നൽകുവാനായിട്ട് സാധിച്ചു. അതേപോലെ തന്നെ ഒരു രക്തദാന ക്യാമ്പ് നടത്തുവാൻ സാധിച്ചു. മെഡിക്കൽ ക്യാമ്പ് നടത്തുവാൻ സാധിച്ചു. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഇടവകയിൽപ്പെട്ടതായ 30 വർഷം പൂർത്തീകരിച്ച ദമ്പതികളെ ആദരിക്കുവാൻ തീരുമാനിച്ചു. അതോടൊപ്പം 75 വയസ്സ് കഴിഞ്ഞവരെയും ആദരിക്കുവാൻ തീരുമാനിച്ചു. ആ ആദരവുകളൊക്കെയും 6-ാം തീയതി ഞായറാഴ്ച നടത്തപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും അധികം ആൾക്കാർ ദുരിതമനുഭവിക്കുന്നതായ ക്യാൻസർ രോഗത്തെപ്പറ്റിയുള്ളതായ ബോധവൽക്കരണങ്ങൾ നടത്തുവാനായിട്ട് സാധിച്ചു. അനാഥരായി താമസിക്കുന്ന വൃദ്ധസദനത്തിൽ പോയി അവരോടൊപ്പം ഒരു ദിവസം ചിലവഴിക്കുകയും അവർക്ക് വേണ്ടതായ ഭക്ഷണങ്ങൾ നൽകുകയും ചെയ്യുവാനായിട്ട് സാധിച്ചു. അതോടൊപ്പം തന്നെ ഇടവകയുടെ ആളുകളുടെ എല്ലാം പേര് വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഡയറക്ടറിയും ഇതോടൊപ്പം ഇറക്കുവാനായിട്ട് സാധിച്ചു. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കുവാനായിട്ട് സാധിച്ചു. അതിൻ്റെ പൂർത്തീകരണം 6-ാം തീയതി നടത്തുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഭവനത്തിൻ്റെ താക്കോൽദാനം ആ ചടങ്ങിൽ വെച്ച് നടത്തുകയാണ്. ഈ സ്ഥിതിയിലേക്ക് ഈ ദേവാലയത്തെ എത്തിക്കുവാനായിട്ട് ഈ ഇടവകയിൽ ചേർന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണങ്ങളുണ്ടായിരുന്നു. അവരോടെല്ലാവരും നന്ദി പറയുന്നു.
chelakkara സെന്റ് ജോർജ്ജ് യാക്കോബായ സുറിയാനി പുത്തൻപള്ളിയുടെ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന വിവിധ കർമ്മ പരിപാടികൾ പൂർത്തീകരിച്ചുകൊണ്ട് ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങൾ അതിഗംഭീരമായാണ് നടക്കുന്നത്. തൃശൂർ ഭദ്രാസനാധിപൻ കുര്യാക്കോസ് മോർ ക്ലീമിസ് മെത്രോപൊലിത്തയുടെ അധ്യക്ഷതയിൽ ആലത്തൂർ MP K Radhakrishnan ഉദ്ഘാടനം ചെയ്ത പരിപാടിയുടെ സമാപന സമ്മേളനം ഒക്ടോബർ 6-ാം തീയതി ഞായറാഴ്ച നടക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. Father Kuriakose Vaidyan Parambil, trustee and convener PV Shajan, joint convener Wilson Mekkattukulam, committee അംഗം CG Binoraj എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഞായറാഴ്ച രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം 11 മണിക്ക് ആണ് നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ ഇവിടുത്തെ ആലത്തൂർ MP Shri K രാധാകൃഷ്ണനാണ് ഉദ്ഘാടനം ചെയ്യണത്. അതോടൊപ്പം ഞങ്ങളുടെ തൃശ്ശൂർ ഭദ്രാസനാധിപൻ കുര്യാക്കോസ് മാർ ക്ലീമിസ് മെത്രാപോലിത്തയും അതിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചുകൊണ്ടുള്ള കുർബാനയ്ക്ക് ശേഷം അദ്ദേഹവും ഇവിടെ അധ്യക്ഷം വഹിക്കും. അതിനുശേഷം ഭവനത്തിൻ്റെ താക്കോൽദാനം, പിന്നെ ആശംസകൾ ആയിട്ട് പറയാനായിട്ട് നമ്മൾ ക്ഷണിച്ചിരിക്കുന്നവർ ഈ Chelakkara SHO Satheesh Kumar sir, panchayat vice president Shaleel, പിന്നെ ഗോപാലമേനോൻ, പിന്നെ ഈ പഞ്ചായത്ത് അംഗം, ഈ വാർഡിലെ അംഗം ശ്രീ ഗോപാലകൃഷ്ണൻ എന്നിവരെയാണ് നമ്മൾ ഇതിലേക്ക് വിശിഷ്ട അതിഥികളായിട്ട് ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ കൃത്യം 11 മണിക്ക് തന്നെ തുടങ്ങണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
അതിനോടൊപ്പം തന്നെ ഈ 75 വയസ്സ് പൂർത്തിയായിട്ടുള്ളവരെ ആദരിക്കുന്ന ഒരു ചടങ്ങും 30 വർഷം പൂർത്തിയായ ദമ്പതിമാരെ ആദരിക്കുന്ന ഒരു ചടങ്ങും മുൻ ട്രസ്റ്റിമാരെ, അതുപോലെ തന്നെ ഈ പള്ളിയിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള മുൻ വികാരിമാരെ കൂടി ഇതിൽ ആദരിക്കാനായിട്ട് ആണ് തീരുമാനിച്ചിരിക്കുന്നത്.
CCV news, Chelakkara.